ഹായ് അച്ചായൻസ് പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും കൂടെ സ്വാഗതം. ഞങ്ങൾ അഴീക്ക വന്ന കേട്ടോ. പണ്ട് അവിടെ തന്നെ ഇവിടെ നിന്ന് ലൂറ് കാശ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ലോങ് കാസ്റ്റൊക്കെ ചെയ്യാതെ വന്നുണ്ട്. അവിടെ കൊണ്ട് വല എറിഞ്ഞുകൊണ്ടിരിക്കും, മൊത്തം വല ഇട്ടേക്കോട്ടെ, ഒരു രക്ഷയില്ല. ലോ ദൂരോട്ട് എറിയാനുള്ള വഴിയില്ല. ഇവിടെ എങ്ങാണ് നമ്മൾ പോളോട് കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റേ ലൂറ് എറിയാൻ കൊണ്ടുവന്നിട്ട് ഒരു രക്ഷയില്ല. എറിഞ്ഞാൽ ചിലപ്പോൾ ഉടക്കും. ആ മൊത്തം വല വല ഉള്ളതുകൊണ്ട് കഴിച്ചുകൊണ്ട് കിട്ടും നോക്കാം, അതേ ഉള്ളൂ വഴി. ഇപ്പോൾ ഒരു നാല് മണിയൊക്കെ ആകുന്നുണ്ട്. അപ്പോൾ നോക്കട്ടെ എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ, ഉണ്ടാക്കി കാണിക്കാം. ഇത് രക്ഷയുണ്ടോടാ? ഇവിടെ മൊത്തം മൂന്നാലെടുത്ത് വലയുണ്ട്. ദൂരോട്ട് എറിയണ്ട കേട്ടോ. ലൂ ലൂറ് ലൂറിൻ്റെ കഴിഞ്ഞോ?
ചോറിൻ്റെ കഴി കഴി
ഒരുത്ത ലൂറ് എറിഞ്ഞ് മടുത്ത്. നമ്മളുണ്ട് ഒരു ജിഗ്ഗുണ്ട്, ഒരു പത്ത് ഗ്രാമിൻ്റെ ജിഗ്ഗുണ്ട്. ചുമ്മാ ഒന്ന് എറിഞ്ഞ് നോക്കട്ടെ. നമ്മുടെ അൾട്രാലൈറ്റ് റോഡൊന്നും അല്ല കൊണ്ടുവന്നേക്കുന്നത്, നമ്മുടെ സാധാ റോഡ്. അതിലൊന്ന് കീച്ചാം ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും കഴിച്ചുകൊണ്ട് ഇടാൻ എനിക്ക് ആഗ്രഹം അതാണ്. നമ്മുടെ പോളോട് വെച്ചുകൊണ്ട് ഇടുന്നത് എനിക്കിഷ്ടം. നമ്മളിത് ചുമ്മാ ഒരു നേരം പോക്കിനൊന്ന് കാസ്റ്റാ. അയ്യാ അയ്യോ ചേട്ടനാ വല എടുത്തോടാ. ആടപാടലം വലയാ കേട്ടോ. ഇല്ല ഉടക്കായിരുന്നാ മതി ദൈവമേ. ഇനി ഇവിടെയൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഏ തലവേനെ പിടിയടാ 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 പിടിയടാ. വറ്റയൊന്നും ഇല്ലടാ. നമ്മളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് വരുന്നത്. എല്ലാ സീസൺ കഴിയുമ്പോഴാണ് ഇറങ്ങും.
സീസൺ
എന്താണത്?
അമ്മ
വേണ്ടടാ, അമൂറ് പിടിച്ച അമൂറ് അമൂർ. ഞാൻ ഇപ്പോൾ ലൂറെടുത്ത് വെക്കട്ടെ. ഒന്നര മണിക്കൂറായിട്ട് ലൂറുക.
എടുക്കണോ?
അപ്പം ഞാനെടുക്കാം. പിന്നെ എന്ത് കാണിച്ചേ? കുഞ്ഞനാ വിട്ടാര്. ഓ ഇവനെ കണ്ടിച്ച് ചെയ്യുമൊന്നും കാണത്തില്ല. ആ ഫസ്റ്റ് റിലീസ് ചെയ്യുന്നുണ്ട് വല്ല പ്രശ്നമുണ്ടോ?
വിട്ടേക്കട്ടെ.
കാണിച്ചേ കാണട്ടെ.
അതിന് ഓടിക്കൂടെ.
ഓ ഇവനെ മണപ്പിക്കാൻ പോലും ഇല്ല. അവൻ കുഞ്ഞാ, അവൻ വലുതായി വരും. ഇതൊക്കെ പറയാം, നമുക്ക് ക്യാമറ ഓഫ് ചെയ്തിട്ട് എടുക്കാം.
നോക്ക് ചെയ്തോ?
ഇല്ല അത് വിട്ടേക്കാം.
ഫസ്റ്റ് തന്നെ വിടരുതെന്ന്
വിടരുന്നല്ലേ? അവൻ പറയുന്നത് വിടണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നത്? എനിക്കാണെങ്കിൽ വിടണമെന്നുള്ള ചിന്തയാണ് മനസ്സിൽ.
ഞാൻ വിട്ടേര്.
പോടാ പോയി ജീവിക്കേ, അടുത്ത ആഴ്ച വന്ന് പിടിച്ചോളാം.
ചെല്ലി എന്താ എടുക്കുന്നില്ല? ചില്ലി ഇടുന്നില്ലേ?
ഇടാ ചില്ലി ഇടാ. മീനടിച്ചു നോക്കട്ടെ, എന്തോ ദൈവമേ, കരിമീനാണോ? കരിമീനാണോ? പക്ഷേ ചെറുതാട്ട്, കുഴപ്പമില്ല, മതിയടാ. അപ്പോൾ നമുക്കൊരു കരിമീൻ അടിച്ച് കുറേ നേരം കുത്തിപ്പറിച്ചിട്ട് ഇന്നലെ നമ്മുടെ നിന്ന് വെട്ടിച്ച് പോയത്. ഇവനെ കൊണ്ട് വലയ്ക്കകത്തെടുത്ത് അടുത്ത തീറ്റി ഇട്ടേക്ക് വന്നു. ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ വന്നല്ല വനമാല ബക്കറ്റ് കൊണ്ടുവന്നോ? മീനെ എന്ത് ചെയ്യണം? മീൻ കിട്ടിയില്ലടാ. എന്താ എങ്ങനെ ഇടുന്നത്? ഓ കുഞ്ഞിൻ്റെ ഒരു മീനെ കിട്ടിയുള്ളൂ ഇല്ലയോ? ഷോ എന്താ ചെയ്യോടാ, കരിമീനൊന്നും കിട്ടിയില്ലല്ലോടാ.
ഇതേ കോത്തിട്.
അതിനെ കൊടുത്തിടാനോ? ഒരു ചായ കുടിച്ചോ? ചായ കുടിച്ചോ?
കടപ്പുറത്ത് പോയപ്പോ
ഏ നീക്കേ, അതിൻ്റെ കൊത്തി പറിക്കുന്നുണ്ട് കേട്ടോ. എവിടെ പോവാ? അവിടെ കൊണ്ടോ, അങ്ങോട്ട് പോകണ്ട, വെള്ളത്തിൽ പോകണ്ട. അവിടെ അവിടെ കാണി നിന്നിട്ട് മീനടിച്ച് മീനടിച്ച് ഫോൺ വന്നോണ്ട് പോയോ? പോയോ? ഇല്ല, എന്നെ പെട്ടെന്നായിരുന്നു. ഓ ഇവനാ കൂരൽ കിടന്ന് ബഹളം വെക്കാൻ. ഞാൻ കരിമീനാണ് കണ്ട് കണ്ടോ, എൻ്റെ ദേഹത്ത് കേട്ട പരിപാടിയാണ്. ഹൈ ബെല്ലെന്ത് ചെയ്യടാ? ബെല്ലൊക്കെ എങ്ങാണ്ട് പറന്നു പോയി. എന്നാ ഇവനെ കൊണ്ടിട്, പിടിയോനെ പിടി, കളയല്ലേ, കൊണ്ടിട്. അഞ്ചഞ്ചര ആയി കേട്ടോ. ഇതുണ്ടോ നമ്മുടെ ഇതാ നിൽക്കുന്ന മരത്തിൽ നിൽക്കുന്ന കായുണ്ട്, ആപ്പിൾ ഉണ്ടായിരിക്കുന്ന പോലെ നിൽപ്പുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അയ്യ ഈ സാധനം കണ്ടോ, ഈ മരം മുഴുവൻ ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിന് വലിയ മരം നിറച്ച്. ഇത് നമ്മളിവിടെ കൊറോണക്കായ എന്നാണ് പറയുന്നത്. നിങ്ങൾക്കറിയാം ഇത് എന്ത് സാധനമാണ്. ഇതിനകത്തൊന്നുമില്ല, വെറും സ്പോഞ്ച് പോലെ ഇരിക്കുന്നത്. പക്ഷെ നല്ല രസമാണ് കാണാൻ. ഉണ്ട് ഈ ഒരു മരം ഫുള്ള് ഇതാ. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ തലേ വന്ന് വീഴും, അത് ഇത് കൊണ്ടൊരു ദോഷം.
ഈ ഒരു കാർപ്പ് നമ്മുടെ ഈ സീസണൊക്കെ ആകുമ്പോഴത്തേക്കിന് ഈ ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നിറച്ചാവും ഇത്. കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങി അങ്ങ് പോകും. മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് മൊത്തം പോകും. നമ്മളിവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇതുവരെ അനക്കൊന്നുമില്ല കേട്ടോ. മഴക്കോട് കണ്ടപ്പോഴത്തേനും ഒതുങ്ങി ഒരു പൊളകനതിരി പോകുന്നു. അപ്പം മഴക്കോളായി കേട്ടോ. മഴ അരച്ച് വരും, ഞങ്ങൾ കയറുക. സംഭാവന എല്ലാം പറക്കി വെച്ചു. നല്ല മഴക്കോളുണ്ട്, എല്ലാം പറക്കി വെച്ച്. ഇന്നത്തെ സമ്പാദ്യം നമുക്കൊരു ചെറിയ വരാലും കിട്ടി, പിന്നെ ഒരു കൂരലും കരിമീനും കുറച്ച് ഇതൊക്കെ ഉള്ളൂ. ഓക്കെ, നമ്മൾ കുറച്ച് ദിവസം തീറ്റി വീഴുമ്പോഴത്തേക്കിന് മീൻ എടുക്കും. നമ്മൾ പിന്നെ തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പോൾ നോക്കണം, ഇതേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം വരെ ചെറുക്കനെ നേരത്തെ കൊണ്ട് വിട്ടു. ഇപ്പം ഭയങ്കര കാറ്റൊക്കെ വരുന്നുണ്ട്. നമ്മളെ പോട്ടെ എന്തായാലും. അപ്പോൾ അടുത്ത ദിവസം നോക്കാം, നമുക്ക് എന്തായാലും കയറും. തീറ്റി അടുപ്പിച്ച് കുറച്ച് ദിവസം തീറ്റി വീഴുമ്പോഴത്തേക്കും എന്തായാലും കിട്ടാതിരിക്കത്തില്ല. Okay, bye bye. Okay, hi Achans ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ നമ്മളെ ഇതുണ്ട് ആപ്പിൾ പോലെ നിൽക്കുന്നുണ്ട് കൊറോണക്കായ. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ വന്നേക്കുവാണ്. ഇന്ന് മഴക്കോള് നല്ലതായിട്ടുണ്ട്. അത് മഴ പെയ്യാൻ വേണ്ടി ഇങ്ങനെ തകർത്ത് നിൽക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോൾ ചൂണ്ടയെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കണം. കരിമീൻ്റെ ഹുക്കാണ് മെയിനായിട്ട് ഇടുന്നത്. ഒരെണ്ണം മാത്രമേ നീരാളിയോ പോപ്പോ പോയാലും ഒറ്റ സ്റ്റിക്കർ ഇടും. ബാക്കി രണ്ടും കരിമീനുള്ള ചെറിയ മീനുള്ള ഇടുന്നത്. അപ്പോൾ നോക്കട്ടെ എന്തെങ്കിലും കിട്ടുമെന്ന്. ബാക്കിയെല്ലാം സെറ്റ് ചെയ്യട്ടോ. ഓക്കെ, നല്ല മഴ തകർക്കാനുള്ള പരിപാടിയാണ്. ഇതുണ്ട് ഈ കാ ഉണ്ട്, രസമുണ്ട് കാണാൻ അല്ലേ? നോക്കി, വാ. കൊച്ചിറക്കനെയൊക്കെ കൊണ്ടുവന്നില്ല കേട്ടോ. കൊച്ചിറക്കനൊക്കെ വല്യപ്പൻ്റെ കൂടെ വരുന്നേ ഉള്ളൂ. എന്നെ ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവരങ്ങോട്ട് പോയി. പിന്നെ മഴക്കോള് കണ്ടോണ്ട് ഞാൻ കൊണ്ടുവരാൻ. ഇനി വെള്ളം ഉണ്ടാക്കി ചിലപ്പം വരും. നല്ല സൂപ്പർ മഴ പെയ്യുവാണെങ്കിൽ നല്ലതായിട്ട് പെയ്യണം. മനുഷ്യന് കടന്നുറങ്ങാൻ പറ്റും. എന്തോ ആവി ആവി പോലെ അവിച്ചിൽ. ഈ നീരാവി എല്ലാം കൂടെ മോളിൽ നിന്നിട്ടേ പുകച്ചില്ല. മറ്റേ നമ്മളെ ഇടി ഇഡലി ഇടിയപ്പമൊക്കെ പുഴുങ്ങാൻ പറ്റ പോലെ ഇരിക്കും മനുഷ്യൻ വീടിനകത്ത്. പഴയ വീടിൻ്റെ സ്റ്റൈലായിരുന്നു നല്ലത്. ഇപ്പോൾ ഈ ടെറസ് വാർത്ത കുന്തമായതുകൊണ്ടെല്ലാം ഉള്ള വെയിലെല്ലാം കൂടെ കൊണ്ട് പഴുത്തിരുന്നിട്ടേ സന്ധ്യ ആകുമ്പോഴത്തേക്കിനും പുറത്തങ്ങ് തണുപ്പാകുമ്പോഴത്തേക്കിനും അകത്ത് ഈ ടെറസയിലെ ചൂടെല്ലാം കൂടെ നമ്മുടെ വായിലോട്ടാണ് വരുന്നത്, അകത്തോട്ട് വരും. എങ്ങനെ കിടന്നുറങ്ങും? ആ പെയ്യ അങ്ങോട്ട് നല്ലതായിട്ട് തണുക്കട്ടല്ലേ ഭൂമി, മീനും എല്ലാം ഒന്ന് ഇളകട്ടെ. നല്ലതായിട്ട് മഴ പെയ്യാമെങ്കിൽ മീനൊക്കെ ആയിരിക്കും ഊത്തയെന്നും പറഞ്ഞ് ഇളകട്ടല്ലോ. അഞ്ചാറ് നാല് മൂന്നാല് ദിവസത്തേക്ക് കൊടുമഴയാന്നാണ് പറയുന്നത്. അതായത് നമ്മൾ കരിമീ കരിമീനെ കരിമീനെ വടാ ലേറ്റ രണ്ട് കരിമീൻ പിടി.
ഒരു സ്റ്റിക്കൂടുണ്ട്, അവിടെ സെറ്റ് ചെയ്യണം. ഇച്ചിരി ഡ്രാഗിട്ട് വെച്ചേക്കാം. നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വൃത്തിയാക്കുന്നുണ്ട്. നമ്മൾ തന്നെ ഒന്ന് കഷ്ടപ്പെടണം. നമ്മളെല്ലാം വൃത്തിയാക്കിയിട്ട് കഴിയുമ്പോഴത്തേക്കിനും എവിടുന്നേലൊക്കെ ആരെങ്കിലും വരും. അതാ എല്ലാ പ്രാവശ്യവും നടക്കുന്നത്. അതുകൊണ്ട് അവൻ ഈ പ്രാവശ്യം ഒരുപാട് കഷ്ടപ്പെടാൻ. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ എല്ലാം ചെത്തി വൃത്തിയാക്കി ചപ്പും കാടും എല്ലാം കിളിച്ച് എല്ലാ പ്രാവശ്യം ചെയ്യുന്ന. ആ ചെന്ന് വീണപ്പോഴേ കൊത്താണ്. നമ്മളെല്ലാം കഷ്ടപ്പെടും, പിന്നെ അവസാനം നമുക്കിരിക്കാൻ പറ്റത്തില്ല. അവിടെ വെള്ളമൊക്കെ അടിച്ചുകൊണ്ട് കുറേ ടീമുകൾ വരും. പിന്നെ അവരുമായിട്ട് വാക്ക് തർക്കവും ബഹളവും. അത് മേടിച്ച് നമ്മളധികം പണിയെടുക്കാത്ത. അല്ലെ ഞാനിവിടെ എല്ലാം തൂമ്പ കൊണ്ടൊന്ന് ചെത്തി വൃത്തിയാക്കി എല്ലാം ക്ലീൻ ആക്കിയേനെ. ആ നോക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പോലീസുകാർ വരുന്നതുകൊണ്ട് പിന്നെ ആ ശല്യമില്ല ഇപ്പം. സ്മോൾ അടിക്കാരും ബഹളമൊന്നുമില്ല. മറ്റേ നമുക്കിവിടെ ഇരിക്കാൻ പറ്റത്തില്ല. ഇപ്പം എല്ലാ ഒന്നര വിട്ട ആൾ പോലീസുകാരിവിടെ വരും. ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടെ ആളുണ്ടായിരുന്നു, മൂന്നാല് പേരുണ്ടായിരുന്നു. പെണ്ണുങ്ങളും എല്ലാ ലേഡീസും ജെൻസുമായിട്ട് പോലീസുകാർ വന്ന് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയിട്ട് പോകുന്നുണ്ട്. ഈ മറ്റേ എം ഡി എം എയുടെ വിഷയമൊക്കെ ഉണ്ടായ പിന്നെ ഭയങ്കര ചെക്കിങ്. അവിടെ നമുക്കൊരാഴ്ചയുണ്ട്, ഇവിടെ അധികം ശല്യമില്ല. ഓക്കെ, അടിയാമത്തെ മഴ അരച്ച് വരുന്നുള്ള സൗണ്ട് കേട്ടോ, ഇടിച്ചു കുത്തി പെയ്യാനുള്ള സൗണ്ട് അണിയാ. ഇപ്പം ഏതാണ്ട് മൂന്ന് മണി കഴിഞ്ഞേ ഉള്ളൂ, മൂന്നര ആകുന്നേ ഉള്ളൂ. ഇപ്പോഴേണ്ട് വൈകുന്നേരം ആറ് മണി ആയ പോലെ ആയി. പിടി മക്കളെ, മഴയ്ക്ക് മുമ്പ് സ്ഥലം വിടാം, പിടി. ഇടയ്ക്കിടയ്ക്ക് ഓരോ സൗണ്ട് കേൾക്കാം, പിന്നെ അനക്കം തിന്നുമായിരിക്കും, കടിച്ച് കടിച്ച് തിന്നുക കുറേശ്ശെ കുറേശ്ശെ. മഴ പെയ്തു, ഞാൻ പറഞ്ഞില്ലേ പെയ്യുമെന്ന്. നല്ലതായിട്ട് കോള് നിൽപ്പുണ്ട്, അതാ പെയ്ത്. ആ മഴ പെയ്യുമ്പോൾ ചിലപ്പോൾ നല്ല മീനൊക്കെ അടിക്കുമായിരിക്കും. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നോക്കാം.
സാധനം എല്ലാം പറക്കി വെക്കണം. ഇതാ ഇവിടുത്തെ പ്രശ്നം. അതെല്ലാം ജാക്കറ്റ് മൂടി വെച്ചേക്കാം. കുട ഇരിപ്പുണ്ടോ? അണി മക്കളെ, മഴയൊക്കെ പെയ്യുമ്പോൾ മീനൊക്കെ ഒരു സന്തോഷമാവും. ആ കൊത്തി അവരിന്ന് ഹാപ്പി ആകുമ്പോൾ ചിലപ്പോൾ കയറി പിടിക്കുകയായിരിക്കും. മഴ പൊളിച്ചടുക്കും കേട്ടോ, മുട്ട മഴ. ഇപ്പൊ മീനടിച്ചാൽ നമ്മൾ മുട്ട നനയുകയും ചെയ്യും. ആ എന്നൊരു സുഖം. മഴ വെച്ച് പൊളിച്ചടുക്കും കേട്ടോ. ഞാൻ വിചാരിച്ചൊന്ന് പെയ്തിട്ടങ്ങ് മാറും. ഒരു സെക്ഷൻ കഴിഞ്ഞപ്പോൾ അടുത്ത സെക്ഷൻ എങ്ങാണ്ടൊന്ന് കറങ്ങി വന്ന് പെയ്യും. തീറ്റയെല്ലാം കൊത്തിപ്പറിച്ച് കളഞ്ഞാണ്. ഇവ മാറാൻ പോയാൽ മുഴുവൻ നനയും. നോക്കാം, കൊച്ചിറക്കനെ കൊണ്ടുവരാൻ ഞാൻ എന്തായാലും നന്നായി. അല്ല അവരിവിടെ കിടന്ന് നനഞ്ഞ് നാശമായിരുന്നു. പിടിവെട്ടുന്നു.
തകർപ്പം മഴയെന്ന് പറഞ്ഞാൽ നല്ല വെടിക്കുന്ന മഴ കേട്ടോ. എന്നുവെച്ചാൽ നല്ല ചൂടൊക്കെ ഒന്ന് മാറും. എന്നാൽ നമ്മൾ ആഗ്രഹിച്ച പെയ്യുവാണെങ്കിൽ ഇങ്ങനെ വേണം, അല്ലെങ്കിൽ ചാറിയിട്ട് കാര്യമില്ല. ഈ മഴ കഴിയാതെ തീറ്റയും മാറാൻ പറ്റത്തില്ല. നോക്കാം, അല്ലേ അതേപോലെ കടപ്പുണ്ട ചിലപ്പോൾ കയറി പിടിക്കും. നോക്കാം, വെയിറ്റ് ചെയ്യാം. മഴ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഏ നമ്മുടെ പ്രവാസികൾക്ക് വേണ്ടിയാണ് മഴ സ്പോൺസർ ചെയ്തേക്കുന്നത്. അല്ല, നാട്ടിലെ നല്ല തകർപ്പൻ മഴ കണ്ടു. അപ്പോൾ ജൂൺ ഫസ്റ്റിലേക്ക് വരാതെ വരുന്നതെല്ലാം പോരെ അല്ലേ? വലയൊക്കെ മേടിച്ച് ഊത്ത പിടിക്കുകയോ അതുപോലെ വെള്ളത്തിൽ കളിക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പം അതിൻ്റെ ഒരു സാമ്പിൾ വേണം. ഇതുപോലത്തെ മഴയാണ് ഈ പ്രാവശ്യം, നല്ല മഴയായിരിക്കും. അങ്ങനെ അതുപോലത്തെ ചൂടുണ്ടായിരുന്നു. ആ ഹാ, അത് രസമുണ്ടല്ലേ? ഇത് കാണാൻ തന്നെ ഒരു രസമാണ്. ഒരു മീനൂടെ പിടിച്ചിരുന്ന അടിപൊളിയായിരുന്നു. ഓണ്ടോ എടാ, മഴയത്ത് വരല്ലെന്ന് പറഞ്ഞല്ലോടാ, എന്തിനാണ് മഴയത്ത് വന്നേ? ഒരുത്തൻ തന്നെ മഴ കാണാൻ വന്നാ. ഇതുണ്ടോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞ വരല്ലെന്ന് പറഞ്ഞ. മീനൊന്നും അടിച്ചില്ലടാ ഇതുവരെ. ആ അതെടുത്തോടാ, നീ ഇപ്പുറത്തോട്ട് മാറി. അപ്പച്ചനും ഉണ്ട്. എന്താ കുട കൊണ്ടിരിപ്പുണ്ട്, എടുത്തു. എടാ ആ കൂ അതിലെ നനഞ്ഞല്ലോടാ, വെള്ളത്തിനകത്ത് ഇരിക്കടാ. നീ വന്നോണ്ട് ഇനി ചിലപ്പോൾ മീൻ കിട്ടി. ഇത്ര നേരം ഒന്നും കിട്ടിയില്ല. എടാ ആ കമ്പി കൊണ്ടൊക്കെ എടുത്തു.
കമ്പ് ചൂണ്ടെടുത്തോ? ആ ചൂണ്ട് എവിടെ വെച്ചേ?
നനയല്ലേ, മഴ നനയല്ലേ, മാറിക്കേ. എല്ലാം ഉണ്ട്, ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നീ മാറിക്കോ. അത് ഇടണ്ട, അതാ പാടെ. നീ ഇപ്പം ഒന്നും ചെയ്യണ്ട, അവിടെ മഴ നനയാ മാറി നിൽക്കേ. അതുകൊണ്ട് മഴ പിന്നെ മൂത്തു.
ചില അപ്പച്ചനോട് പോയിരിക്കേ. അതാ ഈ മഴയത്ത് വരേണ്ട വല്ല കാര്യമുണ്ടോടാ? ആ കുടയും കൊണ്ടോ, കുടയുടെ ഇത് എല്ലാം ഊരി കിടക്കും.
പുതിയ കുട മേടിച്ചു എടുത്തോണ്ട് വന്നു.
ആ അവന് മഴയെ കാണട്ടെ. അവിടെ പോയിന്നോ?
അത് അത് തന്നെ ക്യാമറ
ഇല്ല, അത് കുഴപ്പം. മീനെ അടി മീനെ
തൊപ്പത്ത്
കൊത്തേ ഉള്ളൂ, പിടിക്കുന്നില്ല. ഇത് ഒത്തിരി നേരമായി കൊത്തി പറിച്ചോണ്ട് നിൽക്കുന്നല്ലാതെ കിട്ടുന്നില്ല. ചെറുതല്ലായിരിക്കും.
പിന്നെ
ഇനിയിപ്പോൾ അപ്പൂസ് വന്നോണ്ട് ചിലപ്പോൾ മീൻ അടിക്കും ഇപ്പോൾ. ഇല്ല അപ്പൂസേ, പിടി അങ്ങോട്ട്.
പിടി
അല്ല എന്നാൽ പിന്നെ ഒരു കുടയോടെ കൊണ്ടുപോകാം. ഞാൻ ഞാൻ എന്തോ ഇവിടെ
നീ തലയിൽ കവറ് വേണം.
ഏ കവറ്.
ഇന്ന് മഴയാണ്.
ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്ക് മഴയാ. മഴയൊക്കെ തോർന്നു കേട്ടോ. മഴയൊക്കെ തോർന്നപ്പോൾ ഒന്ന് കഴിച്ചോണ്ട് ഇടാനേ പരലൊക്കെ ഇളയിട്ട്.
ഇവിടെ സമ്മതിക്കത്തില്ല. അവിടെ ആയിരിക്കാം
വേണ്ട വേണ്ട, തീറ്റി മതി. നമ്മൾ കൊണ്ടത് കുറച്ച് തീറ്റി ഇട്ടിട്ടുണ്ട്. നല്ല മഴയായിരുന്നു, അടിപൊളി മഴയാണ്, തകർത്ത് പെയ്തു. അരമുക്കാൽ മണിക്കൂറുണ്ടായിരുന്നു മഴ. മീനെ പിടിക്കാതെ തന്നെ അവൻ ചെയ്ത് അവൻ ദേഷ്യം വരുന്നു മീനെ കിട്ട. എടാ അവന്മാർ ഭയങ്കര കളിപ്പീരാടാ, ഞാൻ എന്ത് ചെയ്യാന്? അവന്മാർ ഭയങ്കര കളിപ്പീരാ.
വരുന്നേം കിട്ട് അടിച്ച് നോക്കട്ടെ,
അവനെ നമ്മളെ പറ്റിക്കുക.
പോയി നോക്കട്ടെ.
ഹപ്പ് കണ്ടോ, അവന്മാര് തീറ്റി തിന്നോണ്ടങ്ങ് പോവുക.
പിന്നെ ഇട്ട് പോകും.
പിടിയാ കിട്ടിയടാ.
കട്ട കിട്ടി കിട്ടി കട്ട. അതാ ഞാൻ പറഞ്ഞത്.
ഇത്രയും ചെറുതായിട്ട് നമ്മൾ ഇച്ചിരി വലിയ ഇവിടെ ഇട്ടേക്കുന്നത്. ഇടയ്ക്ക് തൂളിക്കുഞ്ച കയറി പിടിക്കും. ആ പിടി, കമാൺ.
ഓടി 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 ഓടി.
വീണ. അവന് ഭയങ്കര രസം. അവധി കിട്ടിയോണ്ട് പുള്ളി ഇനിയിപ്പോൾ ഇവിടെ ആ തീരം തീരെ ചെറിയ വരില്ല, ഇടയ്ക്ക് കുറുവായി കയറി വരും.
ആ കൈ കഴുകാൻ പാട്ടൊക്കെ കൈ കഴുകി പാട്ട
ഓടി വാടാ, ഓടി വാടാ, അടുത്ത കിട്ടിയടാ.
സ്വന്തം കിട്ടാ
കുഞ്ഞ് കുഞ്ഞിന് വറക്കാനാണ്. ആ കമോൺ.
അടക്കടാ അടക്ക.
ആ തേണ്ട, കിട്ടിയടാ കിട്ടിയടാ. കിട്ടി.
പയ്യെ പിടി, പയ്യെ പയ്യെ.
ഓ സ്റ്റിക്ക് പിടിച്ച് ഓടിക്കണം.
ആ തള്ളപ്പിടി.
ഇവനാ മുമ്പേ കളിപ്പിച്ചിട്ട്.
അതാ നീ കരയ്ക്കാ എല്ലാം. നീ ഉമ്മാ മീനേ
ഓ അത് പറയാം, മഴ മഴ പെയ്തപ്പോഴത്തേക്കിനും
അതാ എല്ലാം നടുക്കൂ നീ പോകുന്നു. അയ്യോ വിഴുങ്ങി.
മുമ്പേ എൻ്റെ നൂരിപ്പോയ. എന്നാ എന്നാ കുറച്ച് തീറ്റിങ് എടുത്തേ.
ചേട്ടാ
അല്ല നീ അതിനെ കൊണ്ടത്
ആ അതല്ല അതല്ല.
തിന്നു വിടറാ. കൈ കഴുകി കൈ കഴുകി
ആ ഇതേ ഉള്ളു വഴി. മീനല്ലേ ഇവിടെ വന്നിപ്പോണ്ട്. ഇപ്പം മുമ്പേ ഉള്ള തീറ്റയല്ലേ മാരി അവിടെ എറിഞ്ഞേക്കും.
അടക്കടാ. നീക്കി സീറ്റ് കുറച്ചാ എടുക്കത്തു.
ആ നല്ല വലിപ്പത്തിൽ ഇട്ടിട്ട് എടുക്കുന്നു. എടാ തീറ്റി വാരി കളയാടി ഇവൻ, ഈ തീറ്റിയല്ലേ മാരിക്ക.
മഴ പെയ്തടാ, വാടാ നീ വാടാ.
അപ്പം ചെല്ലു, മഴ വരുന്നു. ഞാൻ പിടിച്ചിട്ട് എന്നെ എടുക്ക. അപ്പോൾ തീറ്റി വാരി കളയാന്ന്. അച്ഛ ഇവനെ കൊണ്ടുപോകും കേട്ടോ.
ഇപ്പൊ ഇപ്പൊ കിട്ടണ്ടേ? ഇന്നലെ വേണം.
ഞാൻ കുഴച്ച് വെച്ച തീറ്റി മുഴുവൻ ഞാൻ വാരിക്കളാം. വായി വെച്ചോണ്ട് നിൽക്കുക. പിടിയടാ പിടിയടാ. ഇത് കുറുവാപ്പല്ല. എന്നാടാ
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
അറിയാടാ.
ആ ചാത ചാത അതിനകത്തോട്ട് ഇടുന്നേ അവൻ. ചെറിയ തീറ്റയിലും ഇമാര് മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അത്യാവശ്യം വലിയ തീറ്റ ഇടുമ്പോഴാണ് കൊത്തുന്നു. ഇത് നമ്മൾ മറ്റേ പതിനഞ്ചടിയുടെ റോഡല്ലേ എടുത്തേക്കുന്നത്, ഇത് പത്തടിയേ ഉള്ളൂ. ഇച്ചിരി വലിയ സൈസ് പോലെ പിടിക്കുമോ എന്നുള്ള പേടി. പിടിച്ചോണ്ട് പോന്നേ. അയ്യോ, പതുക്കെ തെന്നി വീഴും. ആ ഇച്ചിരി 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 മതി.
കുറച്ചിട്ടോ.
അങ്ങനെ. അയ്യോ,
അയ്യോ, പൊന്നെ, അതെങ്ങനെ പിടിച്ചാ നിങ്ങള് പൊയ്യാ?
നീ പെട്ടെന്ന് തീറ്റ ഇട് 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 ഇച്ചിരി ഇച്ചിരി ഇട്, മൊത്തം കൂടെ വാരി ഇട്.
ഏടെ ഇച്ചിരി എടുത്തോളൂ.
ആ ഇച്ചിരി ഇച്ചിരി അങ്ങോട്ട് ഇട്ട് കൊടു. ആ അവിടെ ഇട് ഇട്, കുഴപ്പമില്ല.
അതാ ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ടോ? എടാ ഒരിടത്ത് ഇടറാ. അപ്പം ആ ചൂണ്ട ഇടുന്നിടത്ത് ഇട്. ആ അവിടെ ഇട്.
കൊടുക്കുന്നു ഇത് ഇങ്ങോട്ട് പോടാ.
പനി പിടിച്ച് കിടക്കല്ലേ. ഇന്നത്തെ അംഗം കഴിഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ. കഴിച്ചുകൊണ്ടിട്ട് കുറേ വരലിനെ പിടിച്ചു, അതിന് വീഡിയോ ഒന്നും എടുത്തില്ല. ബാറ്ററി ചാർജ് തീരാറായി. അവിടെ നമ്മൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുറച്ച് മീനുണ്ട്. വേണ്ട എന്ത് കൊച്ചാപ്പി കൊച്ചാപ്പി മീൻ പറക്കി ആവശ്യ നിലയിലായി. ഇതാ മതി മതി. അപ്പോൾ ഞങ്ങൾ പോകട്ടോ. അപ്പോൾ വലിയ മീനൊന്നും അടിച്ചില്ല, നമുക്ക് ഈ ചെറിയ ചെറിയ മീനുകൾ. അപ്പം കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോ നമ്മൾ ഒരുമിച്ചായിരിക്കും ഇടുന്നത്. കാരണം വേറെ വലിയ മീനൊന്നും അടിക്കാത്ത സ്ഥിതിക്ക് ഞങ്ങളുടെ അവിയൽ വീഡിയോ ആയിരിക്കും അടുത്ത് വരുന്നത് അല്ലേ. അപ്പോൾ ഇട്ടേക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക അല്ലേ. നമ്മളടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. മഴയൊക്കെ പെയ്തുകൊണ്ട് ചിലപ്പോൾ ഇനിയിപ്പോൾ മീനൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്, നമുക്ക് നോക്കാം. നമ്മൾ തീറ്റയൊക്കെ ഇട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക. അടുത്ത ദിവസം നല്ല നല്ലൊരു വീഡിയോ ആയിട്ട് വരില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ പറ, എല്ലാം പറഞ്ഞു, സബ്സ്ക്രൈബ് പറഞ്ഞു.
സപ്പേ യൂട്യൂബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അയക്കുകയും ചെയ്യുക.
ആ എല്ലാം മനസ്സിലായല്ലോ. അപ്പോൾ അതുപോലെ എല്ലാവരും ചെയ്തേക്കാം. ഓക്കെ ഓക്കെ, ബൈ ബൈ.
അച്ഛ അച്ഛ.
ആ അച്ഛാ വേണ്ട അച്ഛേ. ഓക്കെ.